എന്നേലും മനസ്സ് തുറന്ന് പറ ചേട്ടാ.
വലിയൊരു ഫൈറ്റിന് ശേഷം ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും അഭിനയിച്ച് വീട്ടിലൂടെ നടക്കുകയാണ്. വീട്ടുകാർക്ക് എല്ലാവർക്കും അത് മനസ്സിലായി. എല്ലാവരും പറയുന്നുണ്ട്, ഇത് പഴയ സ്ട്രാറ്റജിയാണ് ചേട്ടാ, ഇതൊന്നും ഇനി വർക്കാവില്ല. ഇതെല്ലാം കേട്ടിട്ടും ആരോടും ഒരക്ഷരം പോലും മിണ്ടാതെ വീടിനകത്തൂടെ തേരാപ്പാര നടക്കുകയാണ് ഇപ്പോൾ അനീഷ്. തൊട്ട് പിന്നാലെ, അനീഷിൻ്റെ തൊട്ട് പിന്നാലെ പല ആൾക്കാരും നടക്കുന്നുണ്ട്. ചേട്ടനെ അങ്ങനെ വെറുതെ വിടത്തില്ല. പ്രത്യേകിച്ച് രന ഫാത്തിമയാണ് പുറകെ നടക്കുന്നുണ്ട്. ചേട്ടൻ എന്നോട് മനസ്സ് തുറക്ക്, ചേട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടോ, മാനസികമായിട്ടും മെൻ്റലിയും ഫിസിക്കലിയും ചേട്ടൻ ഓക്കെ അല്ലേ, എന്താണ് പ്രശ്നം, എന്തൊക്കെ തന്നെ പറഞ്ഞാലും ചേട്ടനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങളെല്ലാവരും ചേട്ടൻ്റെ പുറകെ നടന്ന് എന്തായാലും സംസാരിക്കും. ചേട്ടൻ അങ്ങനെ ആരോടും മിണ്ടാതെ നടക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അനീഷിൻ്റെ ആ ഒരു സ്ട്രാറ്റജി മനസ്സിലായി എന്ന് അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്തൊക്കെ തന്നെ പറഞ്ഞിട്ടും അനീഷ് ആരോടും ഒരക്ഷരം പോലും മിണ്ടാതെ അതിലെ വെറുതെ നടക്കുകയാണ്. അനീഷ് ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് ഇതൊക്കെ ചിലപ്പോൾ മാസ്സായിട്ട് ചിലപ്പോൾ യൂട്യൂബിൽ കൂടെയൊക്കെ ഓരോ ആൾക്കാരെ റിവ്യൂ ചെയ്യുമെന്നോർത്തായിരിക്കും അനീഷിൻ്റെ മനസ്സിലുണ്ടാവുക. എന്തായാലും നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.